ഇസ്ലാമിനെ സംബന്ധിച്ച് എന്തെങ്കിലും നെഗറ്റീവ് അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ ഇവരുടെ തെമ്മാടിത്തരങ്ങൾക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ വർഗീയവാദിയായി, സംഖ്യയായി, ചാണകമായി, സ്പർദ്ധയുണ്ടാക്കുന്ന ആളായി, മുസ്ലിം വിരോധിയായി എന്ന് വേണ്ട. പക്ഷേ പൊറുതി മുട്ടിയ മുസ്ലിം യുവാക്കളുടെ പ്രതികരണം എന്നാ നിങ്ങൾ എന്തോ പണയും?
എനിക്ക് ചോദിക്കാനുള്ളത് നമ്മളെ പള്ളി കമ്മിറ്റിന്റെ ആൾക്കാരോട് ചോദിക്കാനുള്ളത്,
ചോദിക്കും.
ഈ പള്ളിയിലേക്ക് ക്യാമറ കയറ്റാൻ പാടില്ല, അതായത് നിക്കാഹിന്റെ സഭയിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പള്ളി കമ്മിറ്റി വളരെ ശക്തമായി പ്രതികരിച്ചിരുന്ന ടൈം ഉണ്ടായിരുന്നു.
പാടില്ല. മുമ്പ് അതിനിപ്പോ വോട്ട് പോലും പാടില്ല എന്നാ പറഞ്ഞിരുന്നത് മുമ്പൊക്കെ.
നമ്മളെ കല്യാണം കഴിക്കുന്ന ടൈമിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
എനിക്ക് മൊത്തം കേൾപ്പിച്ചു തരാമേ.
നമ്മളും ഓണാക്കുമ്പോൾ നിക്കാഹ് ചെയ്യാൻ നിക്കാഹ് ചെയ്യാൻ ടൈമിൽ ഇരിക്കരുത് ഇരിക്കരുത്.
മുമ്പ് എലക്ഷൻ പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളാ. ഏ തെരഞ്ഞെടുപ്പ് പാടില്ല, ഗവൺമെന്റ് ജോബ് പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരാ. അതിനെക്കാട്ടി വന്നതൊന്നും അല്ലല്ലോ. എന്തായിരുന്നാലും വളരെ വൈകിയാണെങ്കിലും ഇത്തരം യുവാക്കൾ പ്രതികരിക്കണം.
എനിക്ക് ചോദിക്കാനുള്ളത് നമ്മളെ പള്ളി കമ്മിറ്റിന്റെ ആൾക്കാരോട് ചോദിക്കാനുള്ളത്, ഈ പള്ളിയിലേക്ക് ക്യാമറ കയറ്റാൻ പാടില്ല, അതായത് നിക്കാഹിന്റെ സഭയിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പള്ളി കമ്മിറ്റി വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്ന ടൈം ഉണ്ടായിരുന്നു.
ശൈത്താനാണ്
നമ്മളെ കല്യാണം കഴിക്കുന്ന ടൈമിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളും കുറെ മൊബൈലൊക്കെ ഓണാക്കുമ്പോൾ നിക്കാഹ് ചെയ്യാൻ നിക്കാഹ് ചെയ്യാൻ ടൈമിൽ ഇരിക്കരുത് ഇരിക്കരുത് എന്ന് പറഞ്ഞ് മൂല്യന്മാർ ഉത്തർക്കും ചെയ്തു. എന്തുകൊണ്ട് അന്ന് ഹറാമായ സംഗതി ഇന്നിപ്പോ നിർബന്ധമായിട്ട് മാറിയത് എന്നുള്ളത് പറഞ്ഞു കേട്ടോ.
ഇന്ന് ഹലാലായി.
കാരണം എന്റെ ചോദ്യം കമ്മിറ്റിക്കാരോട് മൂല്യന്മാരോട് കൂടിക്കണ്ടുള്ള ചോദ്യമാണ്. അന്ന് ക്യാമറ പള്ളിയിലേക്ക് കയറ്റാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പള്ളികളിൽ ഇന്ന് ക്യാമറയുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അതും നമ്മളെ ആൾക്കാരല്ലാത്ത ആൾക്കാർ പള്ളിയിൽ കയറി എടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണില്ല? ഇപ്പൊ നിങ്ങൾ ക്യാമറ ഇല്ല, ഞാൻ വീഡിയോ മറ്റേത് ചെയ്യാൻ പാടില്ല, നിക്കാഹ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കോലായും പറഞ്ഞു. എന്തുകൊണ്ട് അത് പാടില്ല എന്ന്? ഏഹ് ഞാൻ ആരും ഞാൻ പറഞ്ഞ നിങ്ങളെ കുറ്റം പറയല്ല. അന്ന് പള്ളിയിലാണ് കയറുമ്പോൾ തന്നെ ഓരോ ക്യാമറ ഓഫാക്കി, ക്യാമറ എടുക്കാൻ പാടില്ല, ഈ പള്ളി നിരോധനം കേട്ടോ എന്ന് പറഞ്ഞ ആ പള്ളികളിൽ ഇന്നിപ്പോ സംഗതി നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അന്ന് നിർബ പറ്റൂല എന്ന് ഹറാമായ സംഗതി അത് പറ്റൂല എന്ന് നിർബന്ധം പിടിച്ച സംഗതി എന്തുകൊണ്ട് ഇന്ന് അത് നിർബന്ധമായിട്ട് മാറി? അതിനുള്ളൊരു വ്യക്തത നിങ്ങൾ പറഞ്ഞു. കാരണം ഇനി ഇതിനെപ്പറ്റി ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി ആവണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ഇതിനെ പറ്റി പറഞ്ഞു കേട്ടോ. എനിക്ക് ചോദിക്കാനുള്ള നമ്മളെ പള്ളി കമ്മിറ്റി
അതല്ല, മുമ്പ് ഫോട്ടോ പാടില്ല, വീഡിയോ പാടില്ല, സോഷ്യൽ മീഡിയ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക. ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എല്ലാത്തിലും പ്രൊഫൈൽ പിക്ചറും ഇട്ടിട്ടുണ്ട്, നല്ല മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരുടെ വീഡിയോ രണ്ടര മണിക്കൂർ, ആഹാ മൂന്ന് മണിക്കൂർ ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ റീൽസ് ആയിട്ട് ഇടുന്നു. മാറിപ്പോയി.